الحمد لله وحده والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب الصلاة. അതിലെ തർഗീബ് ഫിൽ അദാൻ, ബാങ്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രോത്സാഹനം നൽകുന്ന അതിൻ്റെ ഫദ്ലുകൾ അറിയിക്കുന്ന ഹദീസ്. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: الإمام ضامن والمؤذن مؤتمن، اللهم أرشد الأئمة واغفر للمؤذنين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ ഇമാമു ളാമിനുൻ, ഇമാം എന്നുള്ളത് നിസ്കാരത്തിന് ഇമാം നിൽക്കുന്ന വ്യക്തി എന്നുള്ളത് ഒരു ജാമ്യക്കാരനെ പോലെയാണ്, അഥവാ മഅ്മൂമികളുടെ നിസ്കാരത്തിൻ്റെ വിഷയത്തിലും ഏൽപ്പിക്കപ്പെട്ട ആളാണ്. കാരണം ആ ഇമാമിനെ പിൻപറ്റിയിട്ടാണ് മഅ്മൂമികൾ നിസ്കരിക്കുക. അപ്പോൾ ആ നിസ്കാരം ശരിയായ രൂപത്തിൽ നിസ്കരിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ആളാണ്, അതിന് ജാമ്യക്കാരനായിട്ടുള്ള ആളാണ് ഇമാം. വൽ മുഅദ്ദിനു മുഅ്തമിനുൻ, മുഅദ്ദിൻ എന്നത് അമീനാണ്, വിശ്വാസം ഏൽപ്പിച്ചിട്ടുള്ള ആളാണ്, വിശ്വസ്തനായിരിക്കണം. കാരണം അയാളുടെ ബാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ നിസ്കാര സമയം മനസ്സിലാക്കുക. അപ്പോൾ ആ സമയം പ്രവേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുക. അതുകൊണ്ട് തന്നെ വിശ്വസ്തനാണ്. അല്ലാഹുമ്മ അർഷിദിൽ അഇമ്മ, ഇമാമിങ്ങളെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാണ്, അള്ളാഹുവെ ഇമാമിങ്ങളെ ഏറ്റവും ശരിയായ രീതിയിൽ നീ നയിക്കണമേ, അഥവാ ശരിയായ രീതിയിൽ നിസ്കാരം നിർവഹിക്കാൻ അവർക്ക് സാധിക്കണമേ. വഗ്ഫിർ ലിൽ മുഅദ്ദിനീൻ, മുഅദ്ദിനീങ്ങൾക്ക്, ബാങ്ക് കൊടുക്കുന്ന ആളുകൾക്ക് അവർക്ക് എന്തെങ്കിലും കുറവുകളോ മറ്റോ സംഭവിക്കുകയാണെങ്കിൽ അത് നീ പുറത്തു നൽകുകയും ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത് കാണാം. അപ്പോൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഇമാമിന് പ്രാധാന്യമുള്ളതുപോലെ തന്നെ മുഅദ്ദിനിന്റെ പ്രാധാന്യവും ഈ ഹദീസിലൂടെ മനസ്സിലാക്കാം. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് ഇമാം ശാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം കിതാബുൽ ഉമ്മിലെല്ലാം പറയുന്നുണ്ട്, വാമിനേക്കാൾ, ഒരു ജാമ്യക്കാരനേക്കാൾ ശ്രേഷ്ഠനാണ് ഒരു അമീൻ, വിശ്വസ്തനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇർഷാദിന് വേണ്ടി ദുആ ചെയ്തതിനേക്കാൾ ശ്രേഷ്ഠതമാണ് മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇമാമിനേക്കാൾ ഒന്നുകൂടിയും ഗൗരവത്തോടുകൂടി അല്ലെങ്കിൽ ഒരു പടി മുന്നിലായി നിൽക്കുന്നത് മുഅദ്ദിനിന്റെ കാര്യമാണ് എന്ന് ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് പറയണം. ഇമാമിങ്ങൾക്ക് സ്ഥാനമുണ്ട്, പക്ഷെ മുഅദ്ദിനും അതുപോലെ തന്നെ പ്രാധാന്യമുള്ള സ്ഥാനമുണ്ട് എന്നത്. വേറെ റിവായത്തിൽ ഫർഷദല്ലാഹു അൽ-അഇമ്മ വഗഫറ ലിൽ-മുഅദ്ദിനീൻ, ഇമാമിങ്ങൾക്ക് അല്ലാഹു തആല ശരിയിലേക്ക് വഴി കാണിച്ചിട്ടുണ്ട്, വഗഫറ ലിൽ-മുഅദ്ദിനീൻ, മുഅദ്ദിനീങ്ങൾക്ക് അല്ലാഹു പുറത്തു നൽകിയിട്ടുണ്ട് എന്ന് കാണാം.
മറ്റൊരു റിവായത്തിൽ അൽ മുഅദ്ദിനൂന ഉംന വൽ അഇമ്മത്തു ളുംന അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅദ്ദിനീൻ വസദ്ദിദിൽ അഇമ്മ. നേരത്തെ പറഞ്ഞ അതേ ആശയം തന്നെ, മുഅദ്ദിനീങ്ങൾ വിശ്വസ്തരാണ് അവരുടെ നിസ്കാരത്തിന്റെ സമയത്തിന്റെ വിഷയത്തിൽ. വൽ അഇമ്മത്തു ളുംന, ഇമാമിങ്ങൾ മഅ്മൂമിങ്ങളുടെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ജാമ്യം നിൽക്കപ്പെടുന്ന ആളുകളാണ്. ഇതേ വിഷയത്തിൽ ഇതേ ആശയത്തിൽ തന്നെ വേറെ ഹദീസുകൾ വന്നിട്ടുണ്ട്, നമ്മൾ കൂടുതൽ വായിക്കുന്നില്ല. അടുത്ത ഹദീസ് وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إذا نودي بالصلاة أدبر الشيطان وله ضراط. നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ അഥവാ അദാൻ കൊടുക്കപ്പെട്ടാൽ, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അദ്ബറ ശൈത്താനു വലഹു ദുറാത്തുൻ, ശൈത്താൻ ഓടും, പിന്തിരിഞ്ഞോടും, കീഴ്വായു ഇട്ടുകൊണ്ട് പിന്തിരിഞ്ഞോടും. ഹത്താ ലാ യസ്മഅ തഅദീൻ, ആ ബാങ്ക് കേൾക്കാതെ എത്തുന്ന ഒരു സ്ഥലം വരെ അങ്ങനെ ഓടുന്നതാണ്, അകന്നു പോകുന്നതാണ്. ഫഇദാ ഖുദിയൽ അദാനു അഖ്ബല, അങ്ങനെ അദാൻ നൽകി കഴിഞ്ഞാൽ വീണ്ടും ശൈത്താൻ മടങ്ങി വരും. ഫഇദാ സുവ്വിബ അദ്ബറ, സുവ്വിബ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഇഅ്ലാൻ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഉദ്ദേശം, ഇഖാമത്താണ്. പിന്നെ ഇഖാമത്ത് കൊടുക്കുന്ന സമയത്തിൽ പിന്നെയും പിന്തിരിഞ്ഞു പോകും. ഫഇദാ ഖുദിയ തസ്വീബ് അഖ്ബല, അങ്ങനെ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും മടങ്ങി വരും. ഹത്താ യഖ്തുറ ബൈനൽ മർഇ വനഫ്സിഹി, അങ്ങനെ നിസ്കരിക്കുന്ന ഒരാളുടെ മനസ്സിൽ ഓരോ ചിന്തകളായിട്ട് ഇട്ടുകൊടുക്കാൻ തുടങ്ങും. യഖൂൽ, എന്നിട്ട് ശൈത്താൻ അവനോട് പറയും, ഉദ്കുർ കദ ഉദ്കുർ കദ, ഇന്ന കാര്യം ആലോചിക്ക്, ഇന്ന കാര്യം ആലോചിക്ക്. അഥവാ നിസ്കാരത്തിന് മുമ്പ് അവന്റെ ചിന്തയിലില്ലാത്ത പല കാര്യങ്ങളും ഓർമ്മിക്കാൻ വേണ്ടി അവൻ്റെ ഉള്ളിൽ വസ്വസ നടത്തും. ലിമാ ലം യകുൻ യദ്കുർ മിൻ ഖബൽ, അവൻ മുമ്പ് ഓർത്തിട്ടില്ലാത്ത, നിസ്കരിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് അവൻ ഓർത്തിട്ടുണ്ടാവില്ല അങ്ങനെ ഒരു കാര്യത്തെ പറ്റിയിട്ട്. പക്ഷെ നിസ്കരിക്കുന്ന സമയത്ത് ശൈത്താൻ വന്ന് അത് ഓർക്കുക അത് ഓർക്കുക എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഹത്താ യളല്ല റജുലു മാ യദ്രി കം സല്ല, അങ്ങനെ ആ ചിന്തയിൽ മുഴുകിപ്പോയി ഒരു വ്യക്തി എത്ര റക്അത്താണ് ഞാൻ നിസ്കരിച്ചത് എന്ന് പോലും മറന്നു പോകുന്ന, തെറ്റിപ്പോകുന്ന അവസ്ഥയിൽ പിശാച് അവനെ വസ്വസയിലാക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ഹദീസുണ്ട്. അപ്പൊ ഈ ഹദീസിൽ നമ്മുടെ ബാബിൽ അദാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫളാണ് അറിയിക്കുന്നത്. ഇവിടെ അദാൻ നൽകുന്ന സമയത്ത്, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പിശാച് ഓടി അകലും, കീഴ്വായു ഇട്ടുകൊണ്ട് ഭയപ്പെട്ട് ഓടി അകലുമെന്ന് കാണാം. ഇവിടെ ദുറാത്ത്, കീഴ്വായു ഇട്ടുകൊണ്ട് പോകുമെന്ന് പറയാനുള്ള കാരണം എന്താണ്? മകൾ പറഞ്ഞു, കഴുത പോലെയുള്ള ജീവികൾ അവർക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ വലിയ ഭാരം അവരുടെ മേലെ വെച്ച് കഴിഞ്ഞാൽ അവർക്കിതുപോലെ ദുറാത്തുണ്ടാകും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന് വിശദീകരിച്ച് കാണാം. അഥവാ പിശാചിന്, ശൈത്താനിന് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ ഭാരമുള്ള കാര്യമാണ് അദാൻ എന്നുള്ളത്. അള്ളാഹുവിന്റെ മഹത്വത്തെയും അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെയും ഷഹാദത്തിനെയും എല്ലാം പറയുന്ന അദാൻ കേൾക്കുമ്പോൾ പിശാചിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് കീഴ്വായ വിട്ടുകൊണ്ട് ഓടി അകലുന്നത് എന്ന് കാണാം. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നതിന്റെ ഫളിൽപ്പെട്ട കാര്യമാണ് പിശാച് ഓടി അകലുന്നതാണ്. അതുപോലെ ഈ ഹദീസിൽ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ്, നിസ്കരിക്കുന്ന സമയത്ത് ശൈത്താൻ ഓരോ മനുഷ്യന്റെ ഉള്ളിലും വന്ന് ഓരോ കാര്യങ്ങൾ ഓർക്കാൻ വേണ്ടി വസ്വസ നടത്തും എന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നിസ്കാരത്തിൽ ശ്രദ്ധയും ഖുശൂഉം ഉണ്ടാകാം, അതിയായി പരിശ്രമിക്കുകയും ഇതുപോലെ ഓരോ ചിന്തകൾ വരുമ്പോൾ അത് ഒഴിവാക്കുകയും ചെയ്യണം. അടുത്ത ഹദീസ് വഅൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല سمعت رسول الله صلى الله عليه وسلم يقول إن الشيطان إذا سمع النداء بالصلاة ذهب حتى يكون مكان الروحاء. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പിശാച് ബാങ്ക് കൊടുക്കുന്ന കേട്ട് കഴിഞ്ഞാൽ അവൻ അകന്നു പോകും. മക്കാന റൗഹ, റൗഹ എന്ന് പറഞ്ഞാൽ മദീനയിൽ നിന്ന് ഏകദേശം 30 മറ്റോ മൈൽ ദൂരെയുള്ള ഒരു പ്രദേശമാണ്. അതുവരെ എത്തുന്നത് വരെ പിശാച് ഓടി അകലും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അറിയിക്കുകയാണ്. അപ്പോൾ ബാങ്ക് എന്നുള്ളത് പിശാചിന്, ശൈത്താന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ഓടി അകലാൻ, പിശാച് അത് കേൾക്കാൻ ഇഷ്ടമില്ലാതെ ഓടി അകലാൻ കാരണമാകും. അടുത്ത ഹദീസ് വൻ മുആവിയ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അൽ മുഅദ്ദിനൂന അത്വലു النാസി അഅനാഖൻ യൗമൽ ഖിയാമ. ബാങ്ക് കൊടുക്കുന്ന ആളുകൾ, മുഅദ്ദിനീങ്ങൾ, അവരാണ് നാളെ പരലോകത്ത് നീളമുള്ള കഴുത്തുള്ളവരാവുക. ഇവിടെ നീളമുള്ള കഴുത്ത് പറഞ്ഞാൽ ഒരു ഉന്നതമായ സ്ഥാനത്ത് ഉള്ള ആളുകളായിട്ടുണ്ടാവുക, ബാങ്ക് കൊടുക്കുന്ന ആളുകളായിരിക്കും. കാരണം ബാങ്ക് കൊടുക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നിസ്കാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. പിന്നെ ഷഹാദത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനോടുള്ള കടമ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിസ്കാരത്തിലേക്കും വിജയത്തിലേക്കും ക്ഷണിക്കുന്ന ആളുകളാണ് മുഅദ്ദിനീകൾ. അവരുടെ ശബ്ദം കേട്ടിട്ടാണ് ആളുകൾ ബാങ്കിന്റെ സമയം അറിയുന്നത്. അവരുടെ ശബ്ദം കേട്ടിട്ടാണ് ആളുകൾ നിസ്കാരത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നാളെ പരലോകത്ത് വലിയ സ്ഥാനവും വലിയ ദറജയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് നീ ഹദീസിലൂടെ മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത ഹദീസ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും.